ഹായ്, ഒരു പത്ത് പന്ത്രണ്ട് കോഴീനെ വളർത്തുക എന്നുള്ളത് എല്ലാവരും ഒരു ആഗ്രഹമാണ് അല്ലേ? നമ്മളെ വീടുകളിലൊക്കെ പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് ഒരു സൈഡ് ബിസിനസ്സും കൂടിയാണ്. നമുക്ക് ആവശ്യമുള്ള കോഴിമുട്ട കിട്ടും. വല്ലപ്പോഴും ഒരു കോഴീനെ അറുത്തിട്ട് നമുക്ക് നല്ല അടിപൊളി സാപ്പാട് കഴിക്കാം. അപ്പോൾ പല ആൾക്കാരും ഇപ്പോൾ പ്രശ്നം കുറുക്കന്, പന്നി, നായൊക്കെ കോഴീനെ പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഞാനിതേപോലെ ഒരു കൂടുണ്ടാക്കിയിട്ട് അത് പിന്നെ ഭയങ്കര വൈറലായ വീഡിയോ കുറേ ആളുകൾ കണ്ട് കുറേ ആളുകൾക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇങ്ങനത്തെ ഒരു കൂട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കൂട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട് നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു കൂട് ഉണ്ടാക്കാം. പക്ഷെ നിങ്ങൾക്കുള്ള കോഴിക്കനുസരിച്ച് നിങ്ങൾക്ക് കൂടിന്റെ വലുപ്പം കുറക്കുകയും കൂട്ടുകയും ചെയ്യാം. കുറവ് പത്ത് പന്ത്രണ്ട് കോഴിയൊക്കെ ആണെങ്കിൽ ഇതിന്റെ പകുതി മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കോഴികൾക്ക് സാധാരണ തൊഴിൽ നടന്ന് എങ്ങനെയാണ് അവറ്റങ്ങൾ തീരുന്നത്, നമ്മൾ പണ്ടത്തെ കാലത്ത് എങ്ങനെ കോഴിനെ വളർത്തുന്നത് അതുപോലെ അവറ്റങ്ങൾക്ക് ഈ കൂട്ടിനുള്ളിൽ ജീവിക്കാൻ പറ്റും. അതിനുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് അതിനുള്ളിൽ ഒരുക്കാൻ പറ്റും. ഭയങ്കര എക്സ്പെൻസീവ് ആവേണ്ട, സാധാരണഗതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഞാനീ ഉണ്ടാക്കിയത് ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് രൂപയോളം ഇതിനായിട്ടുണ്ട്, മുപ്പത്തയ്യായിരം റുപ്യ. അപ്പോൾ ഇത് എങ്ങനെ ഒരു പന്ത്രണ്ട് പതിനഞ്ച് റുപ്യൻ്റെ ഉള്ളിൽ ഇത് എങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാക്കാന്നുള്ളതാണ് ഇപ്പം ഞാൻ പറയാൻ പോണത്. വളരെ സാധാരണയായിട്ട് വളരെ ചുരുങ്ങിയ പൈസക്ക് നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഈ ഇത്ര ഇതാ ഇതിൻ്റെ ഈ കല്ല് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് തറ അടക്കം അഞ്ച് വരീൻ്റെ പടവ് നമുക്കിത് വരുന്നുണ്ട്. ഇത് നമുക്കിപ്പോൾ കുറക്കാനാണെങ്കിൽ ഒരു ഒരു മൂവായിരം റുപ്യ നമുക്ക് കുറക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് നിങ്ങൾ ഈ തറ കഴിഞ്ഞിട്ട് ഒരു വരി കട്ട മതി. ഒരു വരി കട്ട വെച്ചിട്ട് ഈ നെറ്റ് ഇങ്ങോട്ട് താഴ്ത്തുകയാണെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറച്ച് പൈസ നമുക്ക് ഇവിടെ കുറക്കാൻ പറ്റും. ഇത്രയും കട്ട വേണ്ട, അതിന്റെ പണിക്കൂലി വേണ്ട, സിമെന്റ് വേണ്ട, കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ അതുപോലെ ഈ നെറ്റ് ഈ നെറ്റ് നമ്മൾ താഴേക്ക് ഇവിടുന്ന് കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ചൊരു ഇതുവരെയെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് സ്ട്രോങ് ഉള്ള നെറ്റ് കൊടുക്കുക. ഇവിടുന്ന് ഇങ്ങോട്ടുള്ള സ്ട്രോങ് കുറഞ്ഞാലും കുഴപ്പമില്ല. കാരണം നായ്കളും പന്നികളൊന്നും ഇപ്പൊ ഇവിടെ കയറിയിട്ട് കടിച്ചു പൊട്ടിക്കൂല. പിന്നെ ഈ മരപ്പട്ടി ബെരു അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് പിന്നെ കിടക്കുക. അതിന് നമ്മൾ കുറച്ച് സ്ട്രോങ് ഉള്ള നെറ്റ് ഈ താഴ്ഭാഗത്ത് വെച്ചാൽ മതി. പിന്നെ അങ്ങനെ ചെയ്യാം. പിന്നെ ഇത് തേക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, പ്ലാസ്റ്റർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം അത്യാവശ്യം ഇങ്ങനെ ഇങ്ങനെ തന്നെ കിടക്കാനാണ് കോഴികൾക്ക് ഇഷ്ടം. കാരണം നമുക്കറിയാം ഇത് തേച്ച് കഴിഞ്ഞാലും പൊടിയൊക്കെ പാറി തൂവലൊക്കെ പാറി അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ നമുക്ക് കോസ്റ്റ് കട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ഇങ്ങനെ ഹൈ ആയിട്ടുള്ള റൂഫ് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മളെ പണ്ടത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്നത് പോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കവുങ്ങ് ഒരു രണ്ടോ മൂന്നോ കവുങ്ങ് കട്ട് ചെയ്ത് കൊണ്ടുവരിക. അതിന്റെ രണ്ട് പൊളി, ഒരു കവുങ്ങിന്റെ രണ്ട് പൊളിയാക്കിയിട്ടുള്ള ഒരു പൊളി നമുക്ക് കൗക്കോലാക്കിയിട്ട് കൊടുക്കാം. പിന്നെ മെയിൻ കൗക്കോലാക്കിയിട്ട് കൊടുത്തിട്ട് അടുത്ത കവുങ്ങിനെ ഒരു ആറോ ഏഴോ പീസാക്കിയിട്ട് എന്ത് ചെയ്യുക, അത് പട്ടിക ആക്കിയിട്ട് അതും കൊടുത്തു കഴിഞ്ഞാൽ ഈ പട്ടികേന്റെ സ്ഥാനത്ത് അത് കിട്ടും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, വളരെ ചുരുങ്ങിയ പൈസ, അതിന് പണിക്കാരും ആൾ വേണ്ട, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും അത്. പിന്നെ അതുപോലെ സൈഡിലെ തൂണ് നമ്മളിപ്പോ ഇത് ലാവിഷായിട്ട് കൊടുത്തിട്ടുണ്ട്. മീൻസ് കുറെ കട്ട കൊടുത്തിട്ട് ഇത് ഇങ്ങനെ വേണമെന്നില്ല, ഒറ്റ കട്ട വെച്ചിട്ട് പടുത്താലും മതി. ഫ്രണ്ടിക്ക് കാണുന്ന എവിടേക്കാണോ ഫ്രണ്ട് വരുന്നത് അവിടുന്ന് ഇങ്ങനെ ഒറ്റ കട്ട വെച്ച് പടുത്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഇരുമ്പിന്റെ കുറച്ച് കട്ടിയുള്ള തൂണ് കൊടുത്താലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന്റെ സൈഡ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ നമുക്കിതിൽ കൂടുതൽ വരുന്നത് അതിനെ ഒന്ന് ഒന്ന് ഇങ്ങനെ നടന്നിട്ടും അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യണം.
ആ വരികയാണ്.
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഡോറ് ഡോർ ഇപ്പൊ നമ്മൾ പിന്നെ ഫൈബറിന്റെ വെക്കുന്ന ആളുകളുണ്ട്, സ്റ്റീലിന്റെ വെക്കുന്ന ആളുകളുണ്ട്. ഫുൾ നെറ്റാക്കിയിട്ട് അങ്ങനെയും വെക്കാം നമുക്ക്.
ഫുൾ നെറ്റാക്കിയിട്ട് നമുക്ക് വെക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ലീൻ ആയിട്ട് കിടക്കേണ്ട കാര്യമില്ല, കുറച്ച് റഫായിട്ട് തന്നെ കിടക്കണം. അവർക്ക് ഈ തൊടിയിൽ നടക്കുന്ന പോലെ ഫീൽ കിട്ടണം. നമ്മളിപ്പോ ഇത് ഉണ്ടാക്കിയതിന് ശേഷം ക്ലീൻ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഡേർട്ടി ആയിട്ട് കിടക്കുന്നത്. നമ്മളിത് മൊത്തം ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഇനി ഒരു വീഡിയോ ഇടും. ഇതിപ്പോ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി മാത്രമാണ്. ഇത് ഒരു പഴയ കൂടാണ് ഉമ്മാൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത്. ഇതിപ്പോ തൽക്കാലം നമ്മൾ കോഴികൾക്ക് മുട്ട ഇടാനും ഈ പൊരുന്നിനിരിക്കാനായിട്ട് കൊടുന്ന് വെച്ചതാണ്. പൊരുന്നിനിരിക്കാൻ നമുക്ക് രണ്ട് ട്രേ ഒക്കെ വെച്ച് കൊടുത്തിട്ട് അവരതിൽ ഭക്ഷണം കഴിച്ച് വന്നാൽ അതിൽ തന്നെ വന്ന് കിടക്കും. അതുപോലെ കുറച്ച് വലിയ ട്രേ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആവശ്യമുള്ള കോഴികൾ അതിൽ വന്ന് കിടന്നോളും. മുട്ട ഇടാനും അതിൻ്റെ ഉള്ളിൽ തന്നെ ഇടും. പിന്നെ അതുപോലെ ദാ ഇതിന്റെ നിലം കണ്ടില്ല നിങ്ങൾ, ഇതിങ്ങനെ നടന്ന് ഇവർക്ക് കൊത്തിപ്പെറുക്കി ചിക്കിച്ചിരക്കി അവർക്ക് എന്ത് ചെയ്യാം, ഫുഡ് ഇങ്ങനെ തേടി കണ്ടുപിടിച്ച് കഴിക്കാൻ പറ്റും. ചെതലുണ്ടാവും, ചെറിയ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടാവും. നമ്മളിങ്ങനെ പുല്ലും കാര്യങ്ങളൊക്കെ ഇടക്ക് കൊടുന്നിടുന്നോണ്ട് അതൊക്കെ ഉണ്ടാവും. പിന്നെ ഈ ഒരു കൂട് നമ്മൾ സാധാരണ നമ്മൾ ആദ്യം കോഴീനെ വളർത്തിയെന്ന് ഉണ്ടാക്കിയ വലിയൊരു കൂടാണ്. ഇതിൽ നമുക്ക് പിന്നെ അതുപോലെ ഈ കുട്ടികളൊക്കെ വിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോ പാർട്ടിൽ നമുക്ക് ആക്കാൻ പറ്റും. അതുപോലെ പിന്നെ ചെമ്മക്കന് വല്ലാതെ കൊത്തണ ചെമ്മക്കൻ കോഴി ഉണ്ടെങ്കിൽ നമുക്ക് അതിനെ വേറൊരു കൂട്ടിലാക്കിയിട്ട് അടക്കാൻ പറ്റും. പിന്നെ രാത്രി ഇവരും കൂടുതലും കൂട്ടിലൊന്നും കയറി ഉറങ്ങൂല, ഇവിടെ പുറത്തും ഇവിടൊക്കെ ആയിട്ടാണ് ഉറങ്ങുക. അപ്പോ എന്താ പറയാ, അപ്പൊ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നിർത്തണം എന്നുള്ളവർക്ക് ഇങ്ങനത്തെ കൂടെ ഉള്ളിൽ വെക്കാം. അപ്പൊ ഇതിന്റെ ഒന്നും ആവശ്യം നമുക്കില്ല. സാധാരണ മരത്തിന്റെ കൂട് നിങ്ങളെടുത്തുണ്ടെങ്കിൽ പൊരുന്നിന് വെക്കാനായിട്ട് മാത്രം ഒരു കൂട് ഉള്ളിലിട്ടാൽ മതി. ബാക്കിയുള്ളതൊന്നും കൂട് വേണ്ട, കാരണം അവർ ഈ നിലത്ത് കിടക്കും. വൈക്കോലൊക്കെ ഉണ്ടെങ്കിൽ വൈക്കോല് കൊടുത്തിട്ട് ഇതുപോലെ തക്കാളി പെട്ടിയോ പ്ലാസ്റ്റിക്കിന്റെ പെട്ടിയൊക്കെ ഉണ്ടെങ്കിൽ കൊടുത്തൊരു മൂല വെച്ചാൽ അതിന്റെ ഉള്ളിൽ അവർ രാത്രി കയറി കിടന്നോളും. ഇങ്ങനത്തെ മരങ്ങളുണ്ടെങ്കിൽ കൊണ്ടുവന്ന് വെക്കുക. ഇതുപോലത്തെ മരത്തിന്റെ ചില്ലകൾ എന്ത് ചെയ്യുക, കൊണ്ടുവന്ന് വെക്കുക. മരത്തിന്റെ ചില്ലകൾ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ ഇവർ കയറി നിൽക്കും. ഈ കൊമ്പിലൊക്കെ ഇവർ കയറി നിൽക്കും, രാത്രിയൊക്കെ ഇതിന്റെ മുകളിൽ കിടക്കും. പിന്നെ അതുപോലെ എന്താ പറയാ, ഇതിന്റെ മുകളിലൊക്കെ അവര് നിന്നോളും. പിന്നെ നിലത്ത് ഇവിടെ കിടക്കും, മൂലയിൽ കിടക്കും.
പിന്നെ നമ്മൾ കൂടുണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോൾ ഏറ്റവും ആദ്യം നോക്കേണ്ടത് നല്ല വായു സഞ്ചാരമുള്ള ഒരു ഏരിയ ആയിരിക്കണം. നമ്മുടെ കൂട് നിർമ്മിക്കുന്നതും ആ ഒരു ലെവലിലായിരിക്കണം. ഒരു ഭാഗത്തോട്ട് കുറച്ച് ചെരിഞ്ഞ് കാറ്റ് വരുന്ന ഭാഗത്ത് ഓപ്പൺ ആകുന്ന രീതിയിൽ.
കൊടുക്കുന്നത് നമ്മൾ കൂടുതലും റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന പാത്രങ്ങൾ തന്നെ ആയിരിക്കുക. കാരണം നമ്മളങ്ങനെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് എപ്പോഴും നമുക്കത് വേണ്ട പോലെ കൈകാര്യം ചെയ്യാൻ കഴിയും. കാരണം എല്ലായിടത്തും ഇങ്ങനെ എപ്പോഴും നോക്കാൻ ആളുണ്ടായിക്കോണമെന്നില്ല. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ പറ്റുന്ന പാത്രങ്ങളാണെങ്കിൽ നമുക്കത് വൃത്തിയാക്കി കഴുകി അതിലേക്ക് ഭക്ഷണം നിറച്ചു കൊടുക്കാനും മറ്റും പറ്റും. പിന്നെ അതുപോലെ കുടിക്കാനുള്ള വെള്ളം വെച്ച് കൊടുക്കുക, ഭക്ഷണം വെച്ച് കൊടുക്കുക. ദിവസത്തിൽ കൂട്ടിൻ്റെ ഉള്ളിലാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ നേരങ്ങൾ ഭക്ഷണം കൊടുത്താൽ മതി. പിന്നെ വെള്ളം എപ്പോഴും അവർക്ക് അവിടെ കുടിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ വെള്ളം സെറ്റാക്കി വെക്കണം. അതിന് രണ്ടോ മൂന്നോ പാത്രം അവിടെ ഇവിടെയൊക്കെ വെച്ച് കൊടുത്താൽ അവർ നടന്നിങ്ങനെ കുടിച്ചോളും. പിന്നെ അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കോഴികൾ മുട്ടയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളത് അന്ന് വൈകുന്നേരമെങ്കിലും അത് വന്നെടുക്കുക, പിറ്റേ ദിവസത്തേക്ക് വെക്കാതിരിക്കുക. ഒന്നാമത് മുട്ട പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്, വേറെ കോഴികളൊന്ന് കൊത്തിയിട്ട്. അതുപോലെ ആകെ അഴുക്കാവാനും ചാൻസ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ. പിന്നെ കോഴികൾക്ക് ഇടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യുക, മരുന്ന് കൊടുക്കുക. കൃഷിഭവനിൽ പോയാൽ എന്താ പറയാ, മൃഗാശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഒരു ലിക്വിഡ് കിട്ടും. ആ ഒരു ലിക്വിഡ് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വെള്ളം കുടിക്കുമ്പോൾ അവർക്ക് എന്തുണ്ട്, അസുഖങ്ങളൊന്നും ഒരുവിധം വരാതെ, അതുപോലെ കോഴിപ്പേൻ ഇങ്ങനെയുള്ള സംഗതികളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ പറ്റും. അപ്പൊ നമുക്ക് നല്ല ആരോഗ്യമുള്ള കോഴികളെ നമുക്ക് കിട്ടും. മുട്ടയും നല്ല വലുപ്പമുള്ള മുട്ട കിട്ടും നമ്മൾ നല്ല രീതിയിൽ. പിന്നെ അതുപോലെ ഒരു നേരം മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഫുഡ് കൊടുത്താൽ മതി. ബാക്കിയുള്ളത് നമ്മൾ കഴിക്കുന്നതിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഫ്രൂട്ട്സ്, പച്ചക്കറികൾ, അതുപോലെ ലാർവകൾ, നമ്മൾ ഉണ്ടാക്കുന്ന ലാർവകൾ, പിന്നെ അതുപോലെ ചോറിൻ്റെ വേസ്റ്റ്, അതുപോലെ ഇറച്ചി മീനൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇവർ കൊടുക്കുന്ന അതൊക്കെ കഴിക്കും. നമുക്ക് നല്ല ഭംഗിയുള്ള നല്ല ആരോഗ്യമുള്ള കോഴിക്കളെ നമുക്ക് എന്ത് ചെയ്യും, കിട്ടും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, പിന്നെ നമുക്ക് വളർത്തു പൂച്ചകളോ പിന്നെ അത് അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ കൂടെ നിർത്താൻ പറ്റും. നമുക്ക് നല്ല ആരോഗ്യമുള്ള കോഴികൾ ഇങ്ങനെ നമ്മളെ നമ്മളെ ഇണക്കത്തോടെ തന്നെ നമുക്ക് വളർത്താൻ പറ്റും ഇങ്ങനത്തെ കോഴികൾ. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ല സ്നേഹമുള്ള നല്ല ഇണക്കമുള്ള കോഴികളെ നമുക്ക് കിട്ടും.
കൂടെ കേറ്റി വിടട്ടോ.
ഏഹ് അപ്പൊ അതാണ് നമുക്ക് എന്ത് ചെയ്യാം.
ഇവിടെ നല്ല തീറ്റ കൊടുക്കണേ.
അപ്പൊ ഇതൊക്കെയാണ് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ആറ് മാസം കൂടുമ്പോഴോ നാല് മാസം കൂടുമ്പോഴോ ഒന്ന് ക്ലീൻ ചെയ്യണത് നല്ലതാണ്. കാരണം ഇവറ്റങ്ങളെ വേസ്റ്റും പിന്നെ അതുപോലെ തുവലൊക്കെ അടിഞ്ഞു കൂടി കഴിഞ്ഞാൽ അവർ ഒരു ശ്വാസം മുട്ടുന്ന ഒരു പ്രതീതി ഉണ്ടാവും. നമ്മൾ തന്നെ വൃത്തിയാക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു ശ്വാസം മുട്ടൽ ഫീൽ ചെയ്യും. അപ്പൊ ഇടയ്ക്കൊന്ന് ഇതിന്റെ ഗ്രില്ലൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി, ഇതാണ് ഇതിന്റെ ഏറ്റവും ഒരു ഡീമെറിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാറാല കൂടണതാണ്. അത് തട്ടിയെടുക്കൽ ഭയങ്കര പണിയാണ്. അപ്പൊ നമ്മൾ ഒരു മൂന്നോ നാലോ മാസം കൂടുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, നല്ല വൃത്തിയായിട്ട് തന്നെ ഇത് കൊണ്ടുനടക്കാൻ പറ്റും. ഇനി ആവശ്യമുള്ളവർക്ക് പൈസ മുടക്കാനുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പൈപ്പൊക്കെ ഫിറ്റ് ചെയ്യാം. നീളത്തിലൊരു പൈപ്പ് ഫിറ്റ് ചെയ്തിട്ട് ഒരു ചെറിയൊരു ഹോൾ അവിടെ ഇട്ട് കൊടുത്ത് നമുക്ക് ഭക്ഷണം അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഉള്ളിൽ കയറാതെ തന്നെ ഭക്ഷണം നമുക്ക് ഇവിടേക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ വെള്ളത്തിന് നമുക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്റ്റാൻഡുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ കൂടിന്റെ വിശേഷങ്ങൾ. നിങ്ങൾ കൂടുകൾ പിന്നെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നല്ല അടിപൊളി കൂടുകൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ സംശയങ്ങൾ ചോദിക്കുക, വിവരങ്ങൾ പറയാം. അപ്പൊ ഇതാണ് നമ്മളെ തക്കുടു ഇവൻ്റെയും കൂടിയും കൂടാണിത്. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.